നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രിയും BJPയും വ്യക്തിപരമായി ആക്ഷേപിച്ച് അങ്ങനെ സുഖിച്ചു മുന്നോട്ട് പോകാം എന്നാണ് രാഹുൽ ഗാന്ധിയും കൂട്ടാളികളും കരുതിയിരിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ 2 തവണയും നടന്നതുപോലെ ആയിരിക്കില്ല ഇത്തവണ എന്നതിന്റെ വ്യക്തമായ സൂചനകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. തെറിക്കുത്തരം മുറിപ്പത്തൽ എന്നതുപോലെ ഇങ്ങോട്ടേക്ക് കളിച്ചാൽ കയ്യും കെട്ടി നോക്കി നിൽക്കില്ല എന്ന നിലപാടിലാണ് കേന്ദ്ര സർക്കാർ എന്ന് വ്യക്തമാക്കുന്ന നടപടികളാണ് കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി നമ്മൾ കാണുന്നത്. പ്രധാനമന്ത്രിയെ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്നതിൽ മുൻപന്തിയിൽ നിൽക്കുന്ന മഹുവ മൊയ്ത്രയ്ക്കാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പണികിട്ടിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലായിരുന്നു കേന്ദ്ര വനിതാ കമ്മീഷൻ അധ്യക്ഷയെ ആക്ഷേപിച്ചുകൊണ്ട് മഹുവ മൊയ്ത്ര രംഗത്ത് വന്നത്. വനിതാ കമ്മീഷൻ അധ്യക്ഷ രേഖ ശർമ്മയ്ക്കെതിരെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അപകീർത്തികരമായ പരാമർശം നടത്തിയ കേസിൽ തൃണമൂൽ കോൺഗ്രസ് MP mehuva മൊയ്ത്രയ്ക്കെതിരെ FIR register ചെയ്തിരിക്കുകയാണ് ഡൽഹി പോലീസ്. ഉത്തർപ്രദേശിലെ ഹത്രാസിൽ തിക്കിലും തിരക്കിലും പെട്ട് ആളുകൾ മരിച്ച സ്ഥലത്തെത്തിയ രേഖ ശർമ്മയാണ് മൊയ്ത്ര ഫേസ്ബുക്കിലൂടെ അപമാനിച്ചത്. വിവാദമായതോടെ മൊയ്ത്ര ഫേസ്ബുക്ക് പോസ്റ്റ് ഡിലീറ്റ് ചെയ്തിരുന്നു. വനിതാ കമ്മീഷൻ അധ്യക്ഷയുടെ പിന്നിൽ ഒരാൾ കുടപിടിച്ച് നിൽക്കുന്ന ചിത്രത്തെയാണ് ദുരുദ്ദേശപരമായി മൊയ്ത്ര പ്രചരിപ്പിച്ചത്. തന്റെ ബോസിന്റെ പൈജാമ താങ്ങുന്ന തിരക്കിലാണ് rekhasharma എന്നായിരുന്നു മഹുവയുടെ കമന്റ്. അപമാനകരവും അസഭ്യം നിറഞ്ഞതുമായ പരാമർശം എന്നതായിരുന്നു BJP ഇതിനെ വിശേഷിപ്പിച്ചത്. സംഭവം ശ്രദ്ധയിൽപ്പെട്ടതോടെ തനിക്കെതിരെ അധിക്ഷേപകരമായ പരാമർശം നടത്തിയതിന് മഹുവ മൊയ്ത്രയ്ക്കെതിരെ കേസെടുക്കാൻ rekhasharma നിർദ്ദേശം നൽകിയിരുന്നു. കേസെടുക്കാൻ തീരുമാനിച്ച ഡൽഹി പോലീസിനെ വെല്ലുവിളിച്ചുകൊണ്ട് മഹുവ മൊയ്ത്രയും രംഗത്ത് വന്നിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് പോലീസിന്റെ നടപടി. ശർമ്മയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ പുതിയ ക്രിമിനൽ കോഡായ ഭാരതീയ ന്യായ സംഹിതയിലെ സെക്ഷൻ 79 പ്രകാരം, അതായത് സ്ത്രീയെ അപമാനിക്കുന്ന വാക്ക്, ആംഗ്യം അല്ലെങ്കിൽ പ്രവൃത്തി എന്നിവ ചെയ്താലുള്ള ശിക്ഷാ നടപടികളുടെ ഭാഗമായി ഞായറാഴ്ച ഡൽഹി പോലീസിന്റെ പ്രത്യേക സെൽ പ്രഥമ വിവര റിപ്പോർട്ട് രജിസ്റ്റർ ചെയ്തു. ഫൈൻ നൽകപ്പെടുകയോ 3 വർഷം വരെ ജയിൽവാസം അനുഭവിക്കേണ്ടി വരികയോ ചെയ്യുന്ന കുറ്റമാണ് ഭാരതീയ ന്യായ സംഹിതയിലെ സെക്ഷൻ 79. ലോക്സഭാ സ്പീക്കർ ഓം ബിർളയ്ക്കും കത്തെഴുതുകയും മിസ് മൊയ്ത്രയ്ക്കെതിരെ ഉചിതമായ നടപടി സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തു. വെല്ലുവിളിയൊക്കെ നടത്തിയെങ്കിലും പോലീസ് കേസെടുക്കുമെന്ന് ഉറപ്പായപ്പോൾ പോസ്റ്റും ഡിലീറ്റ് ചെയ്ത് വാലും പൊക്കി ഓടിയിരിക്കുകയാണ് നമ്മുടെ മൊയ്ത്ര. എന്തായാലും കാര്യങ്ങൾ പ്രതിപക്ഷത്തിന് ഇനി വിചാരിച്ച പോലെ എളുപ്പമായിരിക്കില്ല എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. News desk Janmabhumi.